إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله الله تعالى بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم تسليما كثيرا كثيرا وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أوصيكم عباد الله أولا بتقوى الله. അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് തന്നെ ഈ വർഷവും ജനലക്ഷങ്ങൾ ഹജ്ജ് കർമ്മം അവർ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ എല്ലാം ഹജ്ജ് കർമ്മങ്ങൾ പരിപൂർണ അർത്ഥത്തിൽ സ്വീകരിക്കുമാറാകട്ടെ. നമുക്കറിയാം, ഹജ്ജ് കർമ്മത്തിന് പരിശുദ്ധമായ ഇസ്ലാമിൽ വമ്പിച്ച പ്രതിഫലങ്ങളാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. കഴിഞ്ഞൊരു ഖുതുബയിൽ അതിൻ്റെ പ്രതിഫലങ്ങളെ സംബന്ധിച്ചെല്ലാം നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. വമ്പിച്ച പ്രതിഫലങ്ങളാണ് ഓരോ ഹജ്ജിനും ഓഫർ ചെയ്തിട്ടുള്ളത് എങ്കിലും പല ആളുകളെ സംബന്ധിച്ചും ആ ഹജ്ജ് കർമ്മം ചെയ്യുക എന്നുള്ളത് ഒരു സ്വപ്നമായി മാത്രം അവശേഷിക്കാറാണ് കൂടുതൽ നമ്മൾ കാണാറുള്ളത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലെ ഏറ്റവും സുപ്രധാനമായ നമ്മുടെ എല്ലാം മനസ്സിൽ കോറി നിൽക്കുന്ന ഒരു പ്രതിഫലം എന്ന് പറയുന്നത്, ഒരാൾ ഹജ്ജ് ചെയ്യുകയും അതിൽ യാതൊരു മോശത്തരങ്ങളും വരുത്താതെ കൃത്യമായി അത് പൂർത്തീകരിക്കുകയാണ് എങ്കിൽ അവൻ മടങ്ങുന്നത് അവൻ്റെ മാതാവ് അവനെ പിറ മാതാവ് അവനെ പ്രസവിച്ചപ്പോൾ ഏതൊരവസ്ഥയിലാണോ ഉണ്ടായിരുന്നത് ആ രൂപത്തിലായിരിക്കും അവന് മടങ്ങുക എന്നുള്ളതാണ് അതിൻ്റെ വമ്പിച്ച ഒരു പ്രതിഫലമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഹജ്ജിലൂടെ ആ പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരുപാട് കർമ്മങ്ങളിലൂടെ അതേ പ്രതിഫലം, തത്തുല്യമായ അതേ പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരുപാട് ചെറിയ ചെറിയ കർമ്മങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നതായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിലുള്ള ഏതാനും ചില കർമ്മങ്ങളാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആമുഖമായി പറയട്ടെ, ഹജ്ജിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നുണ്ട് എങ്കിലും ഹജ്ജ് കർമ്മം മക്കയിൽ പോയി നിർവഹിക്കുക എന്നുള്ളതിന് അതൊരിക്കലും എന്താവുകയില്ല, പകരമാവുകയില്ല. കഴിവുള്ളവർ അവിടെ പോയി അത് നിർവഹിക്കുക തന്നെ വേണം. പക്ഷേ കഴിവുള്ളവർ അവിടെ പോയി നിർവഹിക്കുമ്പോൾ എന്തൊരു പ്രതിഫലമാണോ ലഭിക്കുന്നത്, തത്തുല്യമായ പ്രതിഫലം തന്നെ ലഭിക്കുന്ന ഒരുപാട് കർമ്മങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ കർമ്മങ്ങളാണ് എന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ കർമ്മവും ഒരുപക്ഷെ ചെയ്യാൻ നമുക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല, പക്ഷേ ഒന്നും ചെയ്യാതിരിക്കാനും നമുക്ക് കഴിയുകയില്ല. കാരണം ഏതെങ്കിലുമൊക്കെ ഒരു കർമ്മ കർമ്മവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കും നമ്മൾ ജീവിച്ചിട്ടുണ്ടാവും ജീവിക്കുന്നുണ്ടാവുക. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഏതെങ്കിലുമൊക്കെ ഒരു കർമ്മം നമ്മൾ നിത്യജീവിതത്തിൽ കൊണ്ടു നടക്കാൻ നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യണം, ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമതായി നല്ല നീയത്തുണ്ടാവുക എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും, ഇന്നമ ദുനിയാ ലി അർബഅത്തി നഫരിൻ, നാല് കൂട്ടക്കാർക്കുള്ളതാണ് ദുനിയാവ് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിലെ രണ്ട് വിഭാഗത്തെ പറ്റി പറയാണ്. ഒരാൾ അബ്ദിൻ റസഖഹുല്ലാഹു മാലൻ വഇൽമൻ ഫഹുവ യത്തഖി ഫീഹി റബ്ബഹ വയസിലു ഫീഹി റഹിമഹ വയഅലമു ലില്ലാഹി ഫീഹി ഹഖ്ഖഹ. ഒരു മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നൽകിയിട്ടുണ്ട്, അയാൾക്ക് അതോടൊപ്പം തന്നെ അറിവ് നൽകിയിട്ടുണ്ട്, അയാൾ ആ വിഷയത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടുന്നുണ്ട്, കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്നുണ്ട്, അള്ളാഹുവിന് നൽകേണ്ടുന്ന ഹക്കുകളെല്ലാം അദ്ദേഹം നിർവഹിക്കുന്നുണ്ട്. ഫഹാദാ ബിഅഫ്ളലിൽ മനാസിൽ, ഇയാൾ ഏറ്റവും ഉത്കൃഷ്ടമായ സ്ഥാനത്താണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. എന്നിട്ട് ശേഷം അവിടുന്ന് പറഞ്ഞു, വഅബ്ദിൻ റസഖഹുല്ലാഹു ഇൽമൻ വലം യർസുഖുഹു മാലൻ. ചില ആളുകളുണ്ട്, അവർക്ക് അറിവ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്, പക്ഷേ വലം യർസുഖുഹു മാലൻ, അവർക്ക് സമ്പത്ത് അല്ലാഹു എന്ത് ചെയ്തിട്ടില്ല, നൽകിയിട്ടില്ല. ഫഹുവ സാദിഖുൻ നിയ്യ, അവൻ നല്ല നിയ്യത്തുള്ള ഒരു മനുഷ്യനാണ്. യഖൂൽ ലൗ അന്ന ലീ മാലൻ ലഅമിൽതു ബിഅമലി ഫുലാനിൻ, എനിക്ക് സമ്പാദ്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന ആളുകളൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഞാനും ചെയ്യുമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഅജ്റുഹുമാ സവാഉൻ, ഈ രണ്ട് കൂട്ടക്കാരുടെയും പ്രതിഫലം എന്ന് പറയുന്നത് ഒരേ പ്രതിഫലമാണ് എന്നാണ്. അപ്പോ നമ്മൾ നല്ല രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ, ഏത് കർമ്മത്തിനാണ് നമ്മൾ നിയ്യത്ത് വെച്ചത് എങ്കിൽ തത്തുല്യമായ ആ കർമ്മം ചെയ്തവന് എന്തൊരു പ്രതിഫലമാണോ ലഭിക്കുന്നത് അതേ പ്രതിഫലം തന്നെ ലഭിക്കുമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളിൽ ആത്മാർത്ഥമായ ഇഖ്ലാസുള്ള ഒരു നീയത്ത് ഹജ്ജ് ചെയ്യണം, അതിനു വേണ്ടുന്ന മുന്നൊരുക്കങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് എന്ന രൂപത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ തീർച്ചയായും തീർച്ച അത് ഹജ്ജ് ചെയ്ത അതേ പ്രതിഫലം തന്നെ നമുക്ക് ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരാം. രണ്ടാമത്തെ ഒരു കർമ്മം എന്ന് പറയുന്നത് ഇഷ്റാഖ് നമസ്കാരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വല്ലൽ ഗദാത ഫീ ജമാഅത്തിൻ, ആരെങ്കിലും സുബ്ഹി നമസ്കാരം ജമാഅത്തായി പള്ളിയിലെത്തിക്കൊണ്ട് നമസ്കരിച്ചു, സുമ്മ ഖഅദ യദ്കുറുല്ലാഹ ഹത്താ തത്ലുഅ അശംസ്, എന്നിട്ട് സൂര്യൻ ഉദിക്കുന്നത് വരേക്കും അവൻ പള്ളിയിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സ്മരിച്ചുകൊണ്ട് അവൻ ഇരുന്നു. സുമ്മ സ്വല്ല റകഅതൈനി, എന്നിട്ട് രണ്ട് റകഅത്തുകൾ ആ മനുഷ്യൻ നിസ്കരിച്ചു. കാനത് ലഹു കാജ്രി ഹജ്ജത്തിൻ വ ഉംറ, ആ മനുഷ്യന് ലഭിക്കാനിരിക്കുന്നത് ഒരു ഹജ്ജ് ചെയ്തവന്റെയും ഒരു ഉംറ ചെയ്തവന്റെയും പ്രതിഫലമാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. വീണ്ടും അവിടുന്ന് പറഞ്ഞു, താമ്മത്തിൻ താമ്മത്തിൻ താമ്മത്തിൻ, സമ്പൂർണമായ പ്രതിഫലം ആ മനുഷ്യന് ലഭിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമുക്കറിയാം, നമ്മുടെ അധിക ആളുകളുടെയും ജോലിയും മറ്റുമൊക്കെ ഒരു ഒമ്പത് മണി അല്ലെങ്കിൽ ഒരു പത്ത് മണി ആ സമയത്താണ് അധിക ആളുകളുടെയും ജോലിയൊക്കെ തുടങ്ങുന്നത്. അത്തരത്തിൽ ജോലി കുറച്ച് വൈകിട്ടൊക്കെ തുടങ്ങുന്ന യാതൊരു ശുഗലുമില്ലാതെ ഇരിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അവർക്ക് അമലാക്കാൻ സാധിക്കുന്ന ഒരു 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 നിസ്കാരമാണ് ഇഷ്റാഖ് നമസ്കാരം എന്നുള്ളത്. അത് സൂര്യൻ ഉദിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ നമസ്കരിക്കുകയാണെങ്കിൽ ഒരു ഹജ്ജും ഒരു ഉംറയും ചെയ്ത പ്രതിഫലമാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞതായിക്കൊണ്ട് കാണാൻ സാധിക്കും. നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് നമ്മൾ ഫജ്ർ നമസ്കാരത്തിനൊക്കെ മസ്ജിദിലെത്തി നിസ്കരിക്കാറുണ്ടോ എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർത്തുകൊണ്ട് കുറച്ചു നേരമൊക്കെ മസ്ജിദിൽ കഴിച്ചു കൂട്ടാറുണ്ടോ? കഴിയുന്ന ആളുകളുണ്ട് എങ്കിൽ സൂര്യൻ ഉദിക്കുന്നത് വരെ ഇരുന്നു കൊണ്ട് അയാൾ രണ്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ ഇരിക്കുകയും ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞ് ഒരാൾ രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ടും കൂടിയാണ് ആ മസ്ജിദിൽ നിന്ന് പോകുന്നത് എങ്കിൽ അയാൾക്കൊരു ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം ലഭിക്കുമെന്നാണ്. പള്ളിയിൽ വെറുതെ ഇരുന്നു, കുറച്ചു നേരം ഉറങ്ങി, അല്ലെങ്കിൽ കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്നു, ഈ രൂപത്തിലല്ല. നേരെ മറിച്ച് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് തന്നെ അവൻ സൂര്യൻ ഉദിക്കുന്നത് വരെ ഇരുന്നാൽ അവനൊരു ഹജ്ജും ഉംറയും ചെയ്ത പരിപൂർണമായ സമ്പൂർണമായ പ്രതിഫലം അയാൾക്ക് ലഭിക്കുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. മൂന്നാമതായി ഇൽമ് നേടാൻ വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെടുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗദാ ഇലൽ മസ്ജിദി ലാ യുരീദു ഇല്ലാ അൻ യതഅല്ലമ ഖൈറൻ ഔ യുഅല്ലിമഹു കാന ലഹു കഅജ്രി ഹജ്ജിൻ താമൻ ഹജ്ജതുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ മസ്ജിദിലേക്ക് പോയി, അവൻ ഉദ്ദേശിക്കുന്നത് എന്ത് മാത്രമേ ഉള്ളൂ, അവൻ ഖൈർ പഠിക്കണം, അതല്ലെങ്കിൽ ഒരു ഖൈറിനെ പഠിപ്പിക്കണം, ഇതല്ലാതെ യാതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അത് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ മസ്ജിദിലേക്ക് പോയി കഴിഞ്ഞാൽ കാന ലഹു കഅജ്രി ഹാജിൻ താമൻ ഹജ്ജതുഹു, സമ്പൂർണ്ണമായി ഹജ്ജ് ചെയ്ത ഒരു ഹാജിയുടെ പ്രതിഫലം ആ മനുഷ്യനുണ്ട് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. അപ്പൊ നമ്മുടെ മസ്ജിദുകളിലൊക്കെ ക്ലാസ്സുകളും ഹദീസ് ക്ലാസ്സുകളും ഖുർആൻ ക്ലാസ്സുകളും തസ്കിയത്തിന്റെ ക്ലാസ്സുകളും ഒക്കെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ വളരെ നിസ്സാരമായി കുറച്ചു നേരം ആ മസ്ജിദിൽ വന്നിരുന്ന് ആ ക്ലാസ് കേട്ട് ഇൽമ് കേട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ലഭിക്കാനിരിക്കുന്നത് ഒരു ഹജ്ജ് ചെയ്തവൻ്റെ പ്രതിഫലമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ചെറിയ അധ്വാനത്തിലൂടെ വലിയ പ്രതിഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ്. നമ്മുടെ മസ്ജിദിലുണ്ട് ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെ ക്ലാസ്സുകൾ. അവ കഴിയുന്ന ആളുകളൊക്കെ ഉണ്ട് എങ്കിൽ അത്തരത്തിലുള്ള മജ്ലിസുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കാനിരിക്കുന്നത് ഒരു ഹജ്ജ് ചെയ്തവൻ്റെ പ്രതിഫലമാണ് എന്ന്. അപ്പോൾ നല്ല നിയ്യത്തോടുകൂടി അത്തരം കർമ്മങ്ങളിലേക്കൊക്കെ നമ്മൾ വരിക. അതുപോലെ തന്നെ നാലാമതായി ഫർദ് നമസ്കരിക്കാൻ വേണ്ടി മസ്ജിദിലേക്ക് ഒരാൾ പുറപ്പെടുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറജ മുതതഹിറൻ ഇലാ സ്വലാത്തിൻ മക്തൂബ. ഒരാൾ വീട്ടിൽ നിന്ന് അവൻ പുറത്ത് പുറത്തിറങ്ങി. എങ്ങനെയാണ് പുറത്തിറങ്ങി? മുത്തതഹിറൻ, അവൻ ശുദ്ധിയായിക്കൊണ്ട് വുളൂ എടുത്തുകൊണ്ട് അയാൾ പള്ളിയിലേക്ക് പുറ ഇലാ സ്വലാത്തിൻ മക്തൂബ, നിർബന്ധമായ ഒരു നമസ്കാരത്തിലേക്ക് അയാൾ പോയി. ചില റിവായത്തിൽ കാണാം ഫിൽ ജമാഅ, ജമാഅത്തായി നമസ്കരിക്കാൻ വേണ്ടി ആ മനുഷ്യൻ പുറപ്പെട്ടു. ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹ്രിം, ഒരു ഇഹ്റാമിലുള്ള ഒരു ഹാജിക്ക് എന്ത് പ്രതിഫലമാണോ ഉള്ളത് ആ പ്രതിഫലമാണ് ആ മനുഷ്യന് ലഭിക്കാനിരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം, പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവനെ വീട്ടിൽ പിന്നെ പള്ളിയിൽ വെച്ചുകൊണ്ട് നമസ്കരിക്കാൻ വേണ്ടി ജമാഅത്തായിക്കൊണ്ട് നമസ്കരിക്കുകയാണ് വേണ്ടത്. നമ്മൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വുളു എടുത്തുകൊണ്ട് ശുദ്ധിയായിക്കൊണ്ട് പള്ളിയിലേക്ക് വരികയാണ് എങ്കിൽ നമ്മൾ ആ നമസ്കരിച്ച നമസ്കാരത്തിന് നിസ്കാരത്തിൻ്റെ പ്രതിഫലം മാത്രമല്ല, മറിച്ച് ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലം കൂടി അതിന് ലഭിക്കുമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കുന്നു. വീണ്ടും അവിടുന്ന് പറഞ്ഞു, വമൻ ഖറജ ഇലാ തസ്ബീഹി ദുഹാ ലാ യൻസിബുഹു ഇല്ലാ ഇയ്യാഹ് ഫഅജ്റുഹു കഅജ്രിൽ മുഅ്തമിർ. ഒരാളിനി നിസ്കരിക്ക ദുഹാ നിസ്കരിക്കാൻ വേണ്ടിയാണ് പള്ളിയിലേക്ക് വന്നത് എങ്കിൽ അയാൾക്ക് ലഭിക്കാനിരിക്കുന്നത് ഒരു ഉംറ ചെയ്തവന്റെ പ്രതിഫലമാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അത്തരത്തിൽ വീട്ടിൽ നിന്ന് ശുദ്ധിയായിക്കൊണ്ട് തന്നെ പള്ളിയിലേക്ക് നമ്മൾ എന്തായാലും അഞ്ച് വക്ത ദിവസം പള്ളിയിലേക്ക് വരണം, നിർബന്ധ ബാധ്യതയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ശുദ്ധിയായിക്കൊണ്ടാണ് നമ്മൾ വരുന്നത് എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ശുദ്ധിയായിക്കൊണ്ടാണ് മസ്ജിദിലേക്ക് പോകുന്നത് എങ്കിൽ നമുക്ക് ലഭിക്കാനിരിക്കുന്നത് ഒരു ഹജ്ജ് ചെയ്തവന് എന്ത് പ്രതിഫലമാണോ ലഭിക്കുക അതേ പ്രതിഫലമാണ് ലഭിക്കുക എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ അഞ്ചാമതായി അൽ ഉംറത്തു ഫി റമദാൻ, റമദാൻ മാസത്തിൽ ഒരു ഉംറ ചെയ്യുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉംറത്തുൻ ഫി റമദാന തഅദിലു ഹജ്ജത്തൻ. ഒരാൾ റമദാനിൽ ചെയ്യുന്ന ഉംറ എന്ന് പറയുന്നത് അതൊരു ഹജ്ജിനോട് തുല്യമായതാണ്, ഹജ്ജിന്റെ പ്രതിഫലമാണ് അതിന് ലഭിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് കാണാൻ സാധിക്കും. ഇപ്പൊ കഴിവുള്ള ആളുകളാണെങ്കിൽ ഒരു ഉംറ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അവർ റമദാനിൽ അത് ചെയ്യുകയാണെങ്കിൽ ആ ഉംറയുടെ പ്രതിഫലം മാത്രമല്ല, മറിച്ച് ഒരു ഹജ്ജിന്റെ പ്രതിഫലം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് നൽകുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അവസാനമായി ഹജ്ജിന് വേണ്ടി സഹായിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, മൻ ജഹസ ഹാജൻ ഔ ജഹസ ഗാസിയൻ ഔ ഖലഫഹു ഫി അഹ്ലി ഔ ഫത്തറ സായിമ. ആരെങ്കിലും ഒരു ഹാജിയെ തയ്യാർ ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് പോവാൻ എന്തില്ല, ശാരീരികമായി പ്രയാസമുണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് വേണ്ടി വേറൊരാളെ നമ്മൾ എന്ത് ചെയ്യാം, ഹജ്ജിന് വേണ്ടി പറഞ്ഞേക്കുക. അതല്ലെങ്കിൽ വേറൊരാൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അതൽ ഔ ജഹസ ഗാസിയൻ, അല്ലെങ്കിൽ യോദ്ധാവിനെ അയാൾ ഒരുക്കി. ഔ ഖലഫഹു ഫി അഹ്ലി, അതല്ലെങ്കിൽ അവന്റെ വീട്ടിൽ അവന് പകരക്കാരനായി അവന്റെ കുടുംബത്തെ അവൻ നോക്കി. ഔ ഫത്തറ സായിമൻ, അതല്ലെങ്കിൽ ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചു. ഫലഹു മിസ്ലു അജ്രിഹി മിൻ ഗൈരി അൻ യൻഖുസ മിൻ അജ്രിഹി ശൈഉൻ. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഏത് പ്രവർത്തനത്തിനാണോ അദ്ദേഹം തയ്യാറായിട്ടുള്ളത് ആ പ്രവർത്തനം ചെയ്തവന്റെ പ്രതിഫലത്തിൽ നിന്നും ഒന്നും പോലും കുറയാതെ ആ ചെയ്യിപ്പിച്ച വ്യക്തിക്കും കൂടെ അതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ എന്താണ് ആദ്യം പറഞ്ഞത്? റസൂലുള്ളാഹി മൻ ജഹസ ഹാജൻ, ഒരു ഹാജിയെ ആരെങ്കിലും ഒരാൾ തയ്യാർ ചെയ്യിപ്പിച്ചാൽ, ഒരാൾക്ക് സഹാ പണമായിട്ടാ ആണെങ്കിലോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രൂപത്തിലൊക്കെ നമ്മൾ സഹായിച്ചുകൊണ്ട് ഒരു ഹാജിയെ നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞാൽ അയാൾ ചെയ്ത ഹജ്ജ്, അയാൾ ഹജ്ജ് ചെയ്യുമ്പോൾ അതിൻ്റെ തത്തുല്യമായ പ്രതിഫലം നമുക്കും ലഭിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് ഇതിലൊക്കെ ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. നമുക്കറിയാം, നമ്മുടെ സഹോദരന്മാർ ഓരോരുത്തരും പരിശുദ്ധമായ മക്കയിൽ അവർ ഹജ്ജ് കർമ്മം പൂർത്തീകരിച്ചു. ഇനി അവർ ഓരോരുത്തരും നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ അവർ നാട്ടിലേക്ക് എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, പലപ്പോഴും നമ്മുടെ നാടുകളിൽ വ്യാപകമായ ഒരു കാര്യമാണ് ഒരു ഹജ്ജ് ചെയ്തൊരു മനുഷ്യൻ നാട്ടിലേക്ക് എത്തുമ്പോൾ പിന്നീട് അയാളുടെ പേര് ഹാജി എന്നായി മാറും. അയാളുടെ പേരിനോട് കൂടെ ഹാജി എന്ന് ചേർത്ത് വിളിക്കുന്നതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹജ്ജ് എന്ന് പറയുന്നത് മറ്റ് കർമ്മങ്ങളെ പോലെ, ഇസ്ലാമിൽ നിശ്ചയിച്ച കർമ്മങ്ങളെ പോലെയുള്ള ഒരു കർമ്മമാണ്. നിസ്കാരം, അതുപോലെ തന്നെ സകാത്ത്, അതുപോലെ തന്നെ നോമ്പ് പോലുള്ള കർമ്മങ്ങൾ പോലെ ഒരു കർമ്മമാണ് ഹജ്ജ് എന്ന് പറയുന്നത്. നമസ്കരിക്കുന്ന ഒരാളെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാറില്ല, മുസല്ലി എന്ന് നമ്മൾ വിളിക്കാറില്ല. സ്വതക്ക കൊടുക്കുന്ന ഒരാളെ നമ്മൾ മുത്തസദ്ദിഖ് എന്ന് വിളിക്കാറില്ല. അതുപോലെ തന്നെ നോമ്പ് നോൽക്കുന്ന ഒരാളെ സായിം എന്ന് നമ്മൾ ആരും അഭിസംബോധന ചെയ്യാറില്ല. അതുപോലെ തന്നെയാണ് ഹജ്ജ് കർമ്മവും. ഹജ്ജ് ചെയ്ത ആളെ ഹാജി എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. പണ്ഡിതന്മാർ അത് പറഞ്ഞത് ബിദ്അത്തായി വരെ എണ്ണിയ പണ്ഡിതന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് അത് പരിപൂർണമായി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. പിന്നെ ഭാഷാപരമായും അത് തെറ്റാണ്. ഭാഷാപരമായും ഹാജി എന്ന് വിളിക്കുമ്പോൾ അത് തെറ്റാണ്. കാരണം ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ ഹാജിയാകുന്നത്. യഥാർത്ഥത്തിൽ അതിനെ വിളിക്കുന്ന എന്താണ്? ഹജ്ജ് ചെയ്യുന്നവനെ, ഹജ്ജ് ചെയ്യുന്നവനെ എന്നാണ് വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ അയാൾ ഹജ്ജ് പൂർത്തീകരിച്ച് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഹജ്ജ് ചെയ്യുമ്പോൾ അയാളെ ഹാജി എന്ന് വിളിക്കുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഭാഷാപരമായിട്ട് ശരിയാവും. പക്ഷേ ഹജ്ജ് പൂർത്തീകരിച്ച് അയാൾ നാട്ടിലേക്ക് എത്തി വീണ്ടും അയാളെ ഹാജി എന്ന് വിളിക്കുന്ന വിളിക്കുന്നത് അത് ഭാഷാപരമായി പോലും എന്തല്ല, ശരിയല്ല. മതപരമായി അത് ബിദ്അത്താണ് എന്ന് പോലും പഠനം പറഞ്ഞ പണ്ഡിതന്മാർ, ഷെയ്ഖ് അൽബാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ അത് ബിദ്അത്താണ് എന്ന് പോലും പറഞ്ഞു വെച്ചതായി കൊണ്ട് കാണുവാൻ സാധിക്കും. മാത്രമല്ല, ഒരാള് നല്ല ഇഖ്ലാസോടുകൂടി പിന്നെ മക്കയിൽ പോയി ഹജ്ജും ഉംറയൊക്കെ ചെയ്ത് വരുമ്പോൾ അയാൾ ചിലപ്പോൾ ഒന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. പിന്നീട് നമ്മൾ നാട്ടിലെത്തിയിട്ട് ഹാജി ഹാജിയാരാണ് ഹാജിയാരാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ ഇഖ്ലാസോടുകൂടി ചെയ്ത പ്രവർത്തനങ്ങളുണ്ടാവും. ആ പ്രവർത്തനങ്ങളിൽ അറിയാതെ റിയാഇൻ്റെ അംശങ്ങൾ കയറാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാവരും ഇങ്ങനെ ഹാജി എന്ന് വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അയാളൊന്ന് ചിലപ്പോൾ പൊന്താൻ സാധ്യതയുണ്ട്. പിന്നെ വേറെ ആരെങ്കിലും അത് വിളിച്ചിട്ടില്ലെങ്കിൽ അയാൾക്ക് വലിയൊരു ചെറിയൊരു പ്രയാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ അയാൾ ഇഖ്ലാസോടുകൂടി ചെയ്ത പ്രവർത്തനം റിയാ കയറാൻ നമ്മൾ കാരണമായി തീരരുത്. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു ഹജ്ജ് ചെയ്തു വന്ന ആളെ ഹാജി എന്ന് അഭിസംബോധന ചെയ്യേണ്ട ആവശ്യമില്ല. മറിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു നിങ്ങളുടെ ഹജ്ജിനും ഉംറയെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണ അർത്ഥത്തിൽ സ്വീകരിക്കട്ടെ, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്നൊക്കെയുള്ള പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അവരെ സ്വീകരിക്കേണ്ടത്. അതല്ലാതെ അവരെ തന്നെ അമലുകൾ പൊളിച്ചു കളയുന്ന രൂപത്തിൽ ഹാജി എന്ന് വിളിച്ചുകൊണ്ട് റിയായിലേക്ക് തള്ളിവിടുന്നൊരവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. അത് അവരെ മാത്രമല്ല കുഴപ്പത്തിലാക്കുന്നത്, അത് വിളിക്കുന്നത് ബിദ്അത്താണെന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ ബിദ്അത്തിന്റെ ശിക്ഷയും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നതാണ്. ബിദ്അത്തിന്റെ ശിക്ഷയൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയുന്നവരാണ്. ഹൗദുൽ കൗസറിൽ നിന്ന് പോലും അകറ്റുന്ന വിഭാഗമായിക്കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായി അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതിനപ്പുറത്തേക്ക് നമ്മളവരെ ഹാജി എന്ന് വിളിച്ച് വിളിക്കാൻ പാടില്ല എന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ.